നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. കടുവയെ പിടിച്ച കിടുവ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന ആപ്തവാക്യമാണ് ഈ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കഥയിലേക്ക് നേരിട്ട് പോകാം. ചെറുപ്പം മുതലേ കുറുക്കുവിദ്യകളുടെ ആളായിരുന്നു രാജേഷ്. അച്ഛൻ്റെയും അമ്മയുടെയും ഇളയ പുന്നാരമോൻ. മൂത്ത ചേട്ടനും ചേച്ചിക്കും അവൻ ചെറുപ്പം മുതലേ ഒരു തലവേദനയായിരുന്നു. കുസൃതിയും കുരുത്തക്കേടും കുട്ടിക്കാലം മുതലേ അവൻ അതിര് കവിയുന്നുണ്ടായിരുന്നു. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്കും നാട്ടുകാർക്കും അവൻ തലവേദനയായി. ചേട്ടനും ചേച്ചിയും വളരെ അച്ചടക്കത്തിൽ വളർന്ന് അവരവരുടെ നിലയിൽ കുടുംബജീവിതത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. അനിയൻ അവർക്ക് മുഖം കൊടുക്കാതെ തട്ടിപ്പും വെട്ടിപ്പും ഗുണ്ടായിസവും ഒക്കെയായി മുന്നോട്ടു പോയി. പ്രായം ചെന്ന അച്ഛനും അമ്മയും ഇളയ മകനായ രാജേഷിനോടൊപ്പമായിരുന്നു താമസം. തോന്നുമ്പോൾ കയറി വരിക, ഇറങ്ങിപ്പോവുക എന്നതായിരുന്നു അവൻ്റെ പതിവ്. അവൻ്റെ പോക്ക് ശരിയല്ല എന്നറിയാമെങ്കിലും ആർക്കും അവനെ നേർവഴിക്ക് നടത്താൻ ആയില്ല. കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മറ്റെന്തിൻ്റെയോ ഒക്കെ ഇടപാടുകളും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെ ഉണ്ടെന്ന് ഒറ്റ നോട്ടത്തിലറിയാം. പക്ഷേ നിഗൂഢമായ അവൻ്റെ ജീവിതം വളരെ തിരക്കായും സമൃദ്ധമായും പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാജേഷ് അമ്മയോട്, എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞാൻ അവളെ നാളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരും, ചേട്ടനോടും ചേച്ചിയോടും അമ്മ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. തിരിഞ്ഞു നോക്കാതെ നടന്നു. പ്രായമായ അമ്മ അവനോടൊന്നും മറുത്തു പറഞ്ഞില്ല. വിവരം സുഖമില്ലാതെ കിടക്കുന്ന അച്ഛനെ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി. മൂത്ത മക്കൾ വിവരം കേട്ട് മൗനം അവലംബിച്ചു. കാരണം എതിർത്ത് പറയാൻ ആർക്കും ധൈര്യമില്ല. വീട്ടിലുള്ള സ്വത്തുക്കൾ ഇതിനോടകം തന്നെ അച്ഛനോട് വഴക്കുണ്ടാക്കിയും ഭീഷണ ഭീഷണിപ്പെടുത്തിയും ഭാഗം വെപ്പിച്ചു. ആകെയുള്ള വീട് അവൻ്റെ പേരിലാക്കി. മിച്ചം മറ്റുള്ളവർക്ക് നിർബന്ധിച്ചെഴുതി വെപ്പിച്ചു. വെട്ടുപോത്തുപോലെ ജീവിക്കുന്ന ഇങ്ങനെയുള്ള ഒരാളോട് പറഞ്ഞിട്ടെന്ത് കാര്യം? പിറ്റേന്ന് അയാളുടെ കൂടെ വന്നത് ഒരു പച്ച പരിഷ്കാരിയായിരുന്നു. ഗോവയിൽ താമസിക്കുന്ന ഒരു പോർച്ചുഗീസുകാരി ഫിയോണ. അവളെ ഗോവയിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അവൾ ഗോവയിൽ പണ്ടേ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഒരു പഴയ പോർച്ചുഗീസ് കുടുംബത്തിലെ പെൺകുട്ടിയാണ്. ഗോവയിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻ്റായി ജോലി ചെയ്യുന്നു. അച്ഛൻ ഗോവയിൽ തന്നെ ഒരു പബിൻ്റെ ബാർ നടത്തിപ്പുകാരനാണ്. അമ്മ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റുമാണ്. അവളുടെ മൂത്ത ചേച്ചി മോഡലിംഗ് ചെയ്യുന്നു. ഫിയോണ രാജേഷും ഗോവയിൽ ഇടയ്ക്കിടയ്ക്ക് ലിവിങ് ടുഗദറായിരുന്നു. ബിസിനസ് ആവശ്യമായി പോകുന്നതാണെന്നായിരുന്നു പലപ്പോഴും രാജേഷ് വീട്ടിൽ പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവൾ ഗർഭിണിയാണ്. അതോടെ ഗോവാക്കാർ രാ രാജേഷിനെ ഫോൺ ചെയ്ത് പിടിച്ച പിടിയാലെ സൂത്രം പറഞ്ഞ് ഗോവയിലെത്തിച്ചു. ശരിക്കും പറഞ്ഞാൽ തീർത്തും ഗോവയിൽ ഫിയോണയുടെ ആൾക്കാർ അയാളെ വെട്ടിലാക്കി. അങ്ങനെയാണ് അവിചാരിതമായി ഫിയോണ രാജേഷിൻ്റെ തലയിലായത്.
പ്രതീക്ഷിക്കാതെ ഉണ്ടായ പ്രശ്നം സത്യത്തിൽ രാജേഷിനെ ഒന്ന് ഞെട്ടിച്ചു. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇംഗ്ലീഷുകാരിയും പച്ച പരിഷ്കാരിയുമായ ഫിയോണയ്ക്ക് ചുമച്ചും പനിച്ചും കൂനിക്കൂടിയിരിക്കുന്ന രാജേഷിൻ്റെ അച്ഛനും അമ്മയും അധികപ്പറ്റായി. പിന്നെ വീട്ടിൽ വഴക്കായി, പ്രശ്നമായി. ഒടുവിൽ നിവർത്തി കേട്ട് അമ്മ മകളെ വിവരമറിയിച്ചു. പിറ്റേന്ന് തന്നെ മൂത്ത മകൻ വന്ന് അച്ഛനെയും അമ്മയും അവിടെ നിന്ന് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എങ്ങനെയും കാശുണ്ടാക്കാനുള്ള തത്രപ്പാടിലായിരുന്നു രാജേഷ്. അതിന് ഏതു മാർഗവും തിരഞ്ഞെടുക്കുന്നതിന് അയാൾക്ക് മനസാക്ഷി ഒരു തടസ്സമായിരുന്നില്ല. അങ്ങനെ രാജേഷ് ബ്രോക്കർ എന്ന പദവിയിലേക്ക് മാറി. ബിസിനസ് വിപുലപ്പെടുത്തി പല മേഖലകളിലേക്കും വ്യാപിപ്പിച്ചു. പലരെയും വഞ്ചിച്ചും കാലുവാരിയും ഗുണ്ടായിസം കാണിച്ചും അയാൾ പണക്കാരനായി. പണം പലിശയ്ക്ക് കൊടുക്കുന്ന വിജയം ചിട്ടീസ് എന്ന ഒരു സ്ഥാപനം ഇതോടൊപ്പം തന്നെ തുടങ്ങി. ആ സ്ഥാപനം വഴി രാജേഷ് പല പാവങ്ങളുടെയും സ്വർണവും പണ്ടവും കിടപ്പാടവും ഒക്കെ വാരിക്കൂട്ടി. അയാളുടെ എല്ലാ സ്വത്തുക്കളുടെയും ബിസിനസ് സ്ഥാപനങ്ങളുടെയും ബാങ്കിൻ്റെയും ഒക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഫിയോണയാണ്. കൊച്ചിനെ നോക്കാനായി ഗോവയിൽ നിന്നും ഫിയോണയുടെ ഒരു മദാമ്മ ആൻറ്റിയും വന്ന് നിൽപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗോവാക്കാർ പലരും ഇവിടെ വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അവർ ആരൊക്കെയോ ആണ് ആരൊക്കെയാണെന്ന് ഫിയോണയ്ക്ക് മാത്രമേ അറിയൂ. ഗോവയിൽ നിന്നും വന്നിരുന്നവർ ഫിയോണയുടെ അവിടെയുള്ള സിൽബന്ദികളായിരുന്നു. രാജേഷ് ബിസിനസ് സംബന്ധമായി പല കേസുകളിലും ഇതിനോടകം പെട്ടുകഴിഞ്ഞിരുന്നു. കേസിൽ ഒളിവിൽ പോകേണ്ട സാഹചര്യത്തിൽ രാജേഷ് തൽക്കാലത്തേക്ക് നാടുവിട്ടു. വീട്ടിൽ നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഒന്നും രാജേഷ് ഇതുവരേക്കും പിടികിട്ടിയില്ല. ഒളിച്ചും പാത്തും പാതിരാത്രിയിൽ അയാൾ ഒരു ദിവസം വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്നു. ഫിയോണ നാട്ടിൽ പോയതായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. ദിവസങ്ങൾ കഴിഞ്ഞ് ഗോവയിൽ അവളെ തേടി ചെന്നപ്പോഴാണ് അറിയുന്നത് അവൾ നാടുവിട്ടങ്ങ് ദൂരെ പോർച്ചുഗലിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ആ കുട്ടി രാജേഷിൻ്റേതും അല്ലായിരുന്നു. കുട്ടിക്കാലം മുതൽ അവളുടെ ബോയ് ഫ്രണ്ടായിരുന്ന ലിയോണാർഡോയുടെ കുട്ടിയായിരുന്നു അത്. ഗോവയിൽ താമസിച്ചിരുന്ന പോർച്ചുഗൽ സ്വദേശിയായ അയാൾ ഫിയോണയുടെ അമ്മയുടെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. അവർക്ക് പോർച്ചു പോർച്ചുഗലിലേക്ക് പോകാൻ ആവശ്യമായ പണം സ്വരൂപിക്കാൻ എടുത്തൊരു അടവായിരുന്നു ഈ നാടകം മുഴുവൻ. രാജേഷിനെ വശത്താക്കി എല്ലാ സ്വത്തും അവളുടെ പേരിലാക്കി. പലിശയ്ക്ക് കൊടുത്തിരുന്നവർ കേസ് കൊടുത്താൽ സ്വയം പാപ്പരാകാൻ വേണ്ടി ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ എല്ലാ സ്വത്തുക്കളും ഫിയോണയുടെ പേരിലാക്കിയിരുന്നു. ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ഓരോരോ സംഭവങ്ങൾ അയാൾ ഓർത്തെടുത്തു. അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് അവളെ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു വിടാൻ മുന്നിൽ നിന്നിരുന്നത് ആ ബന്ധുവായ ഇയാളായിരുന്നു. നാട്ടുകാർ കൂടി പ്രശ്നം വഷളാകാതെ നാട്ടിലേക്ക് വണ്ടി കയറ്റി വിട്ടതും ഒരു ഒത്തുകളിയായിരുന്നു. പിന്നീട് അയാൾ ഇടയ്ക്ക് വരികയും വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രസവത്തിന് ഗോവയ്ക്ക് വിളിച്ചുകൊണ്ടുപോയതും ഇതിന് ഇതിനെല്ലാം കൂടിയായിരുന്നു. അതും ഒരു പ്ലാനിങ് ആയിരുന്നു. ഗോവയിലാകുമ്പോൾ കുട്ടിയുടെ പിതൃത്വം താൻ അറിയില്ലല്ലോ.
വളരെ വിദഗ്ധമായി അവർ പദ്ധതിയിട്ടു. താനൊരു വെറും വിഡ്ഢിയായിപ്പോയി. എല്ലാം നഷ്ടപ്പെട്ടുവെന്നറിഞ്ഞ രാജേഷ് ഗോവയിൽ ഇനി എങ്ങോട്ടെന്നറിയാതെ സ്തബ്ധിച്ച് തലയിൽ കൈവച്ച് നിന്നുപോയി. പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ കണ്ണിൽ ഇരുട്ട് കയറി. സഹായത്തിന് ആരുമില്ലാത്ത ഈ അവസ്ഥയിൽ നിസ്സഹായനായി വാവിട്ട് കരയാൻ തുടങ്ങുമ്പോൾ തൊട്ടു മുന്നിൽ തന്നെ ഒരു പള്ളി. തല ചുറ്റി വീഴാതെ പതുക്കെ നടന്ന് അയാൾ ആ പള്ളിയിൽ കയറി. അവിടെ കിടന്ന ഒരു ബെഞ്ചിൽ അയാൾ ചാരിയിരുന്നു. തൻ്റെ ജീവിതം എവിടെ തുടങ്ങി എവിടെ എത്തി നിൽക്കുന്നു എന്ന് നടുക്കത്തോടെ ചിന്തിച്ചു. ആരാണിതിനെല്ലാം ഉത്തരവാദി? എവിടെയാണ് എനിക്ക് പിഴച്ചത്? എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന് എൻ്റെ അമ്മ പണ്ടെപ്പോഴും എന്നോട് പറയുമായിരുന്നു. അതിപ്പോൾ സത്യമായി. അമ്മയും അച്ഛനും എനിക്ക് വേണ്ടി എത്രമാത്രം ഹൃദയം പൊട്ടി കരഞ്ഞിരിക്കുന്നു. അമ്മയുടെ നെഞ്ചുപൊട്ടിയുള്ള കരച്ചിൽ ഇപ്പോൾ എനിക്ക് കേൾക്കാം. അന്നെനിക്ക് കേൾക്കാൻ കാണാനും കഴിഞ്ഞിരുന്നില്ല. അതൊന്നും അന്നെൻ്റെ കണ്ണ് തുറപ്പിച്ചുമില്ല. അവർ ഇനി എനിക്ക് മാപ്പ് തരുമോ? എൻ്റെ ദാരുണമായ അവസ്ഥയിൽ ആരുണ്ട് എന്നെ രക്ഷിക്കാൻ? കണ്ണുനീരോടെ പള്ളിയിലെ അൾത്താരയിലുള്ള തിരുഹൃദയം നോക്കി അയാൾ കൈകൂപ്പി ആത്മഗതം ചെയ്തു. കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.